ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് അമ്മയ്ക്ക് ഇന്നലെ ഇച്ചിരി തേണ്ട ഈ വയമ്പെന്ന് പറയും ആറ്റുമീനാ. മോളെ കെട്ടിച്ചേക്കുന്ന കുട്ടനാട്ടിലെ പുളിങ്കുന്നെന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടുന്ന് വന്നപ്പം കുറച്ച് അവിടുത്തെ അമ്മ വെട്ടി കൊടുത്ത് വിട്ടത് ഈ മീൻ. വയമ്പെന്ന് പറയും, ചെറിയ മീൻ. ഇത് വറക്കാനും പീര വെക്കാനുമാണ് നല്ലത്. അപ്പോൾ ഞാനെടുത്ത് ഐസ് പോകാനായി വെള്ളത്തിലോട്ടിട്ടു. ഇന്നപ്പോൾ ഞാൻ ഓർത്ത് ഇതൊരു വീഡിയോ കാണിക്കാമെന്ന്. അപ്പോൾ ഇത് ഇന്ന് ഞാൻ തോരൻ വെക്കാൻ പോവാണ്. ഇത് അതിൻ്റെ ഐസൊക്കെ പോകട്ടെ, പോയിട്ട് നമുക്കിത് കഴുകിയെടുക്കാം. അപ്പോഴത്തേക്കും നമുക്കിതിനൊരു അരപ്പുണ്ടാക്കാം. നമുക്ക് മീൻ തോരന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഒരു 5-8 10 പച്ചമുളക് എടുത്ത് നല്ല എരിവ് വേണം ആ തോരന്. പിന്നെ തന്നെ നല്ല രണ്ട് കൊത്ത് ഇഞ്ചി, കുറച്ച് ചുമന്നുള്ളി, പിന്നെ തോടംപുളി കഴുകി വെച്ചേക്കുന്നത്, പിന്നെ തേണ്ട ഒരു മുറി തേങ്ങ. അപ്പം നമുക്ക് ഇതെല്ലാം അരിഞ്ഞ് ഈ തേങ്ങായും ചിരണ്ടി ചതച്ചുകൊണ്ട് വരാം. തിരുമാൻ പോവാ തേങ്ങ. മീനെല്ലാം തേണ്ട തേച്ച് കഴുകി ഉപ്പിട്ട് നല്ലവണ്ണം തേച്ച് കഴുകി വാരിയതാണ് ഇത്. ഇനി നമുക്കിത് തോരൻ വെക്കാം. അതിന് വേണ്ടി ആവശ്യത്തിന് വേണ്ട പച്ചമുളക് കീറിയത്, ഉള്ളി അരിഞ്ഞത്, ഇഞ്ചി, ഇതെല്ലാം കൂടെ നമുക്ക് ഈ ചട്ടിയിലോട്ടിടാം. വേണ്ട ഒരു മുറി തേങ്ങ ചിരണ്ടിയത് ഇതിനകത്തോട്ടിടാം. പിന്നെ മഞ്ഞൾപ്പൊടി, നല്ലൊരു സ്പൂണ് ഉപ്പ്, കുറച്ച് കരിയാപ്പില, പിന്നെ കുറച്ച് കാന്താരി ചതച്ചത് എരിവിന് വേണ്ടി. ഇത് നല്ല എരിവൊക്കെ വേണേ തോരൻ വെക്കുന്നതിന്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഞെരടിയെടുക്കാം. ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും തേങ്ങാപ്പീരയും മഞ്ഞളും എല്ലാം കൂടെ അരയ്ക്കുന്നില്ല, ഇങ്ങനെ ഞെരടിയെടുത്ത കൂട്ടാൻ വെക്കുന്നത്, തോരൻ വെക്കുന്നത്. ഇത് നല്ല രുചിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം മീനെ. ഇതുപോലെ ഇങ്ങനെ ഞെരടി എല്ലാവരും. ഇനി നമുക്ക് മീനും കൂടെ ഇതിനകത്തോട്ട് വാരിയിടാം. നമുക്കിതൊന്ന് കൈ കൊണ്ട് തന്നെ ഇതൊന്ന് നല്ലവണ്ണം ഞെരടി ഇളക്കിയെടുക്കാം. പിന്നെ തോടംപുളി ഇടാൻ ആവശ്യത്തിന് പുളിയും കൂടി ഇട്ട് നമുക്കിനി അങ്ങ് ഞെരടി.
ഇത് വേകാൻ ആവശ്യത്തിന് വെള്ളം, ഇത്തിരി വെള്ളം വേണ്ട, ഇതിന് വലിയ വേവൊന്നുമില്ല മീൻ. ഇനി ഇത് നല്ലവണ്ണം അടച്ച് വെച്ച് നമുക്കൊന്ന് തോരൻ വേവിച്ചെടുക്കാം. നമുക്കിത് മൂടി വെക്കാം. ഇനി ഇതൊന്ന് വെന്ത് പറ്റട്ടെ. നമ്മുടെ മീന് പകുതി വേവായി. അതിനിടയ്ക്കൊന്ന് ഉപ്പ് നോക്കിയായിരുന്നു, ഉപ്പൊക്കെ പരുവത്തിനുണ്ട്. ഇനി കുറച്ചുകൂടെ പറ്റാനുണ്ട്, നല്ലതായിട്ടൊന്ന് പറ്റി വരട്ടെ. നമ്മുടെ മീൻ തോരനെല്ലാം റെഡിയായി. നല്ലൊരു മീൻ തോരനാണ്. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. മേലെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.